Spinal muscular atrophy ബാധിതനായി 7 വർഷമായി വീൽചെയറിലാണ് ഡോക്ടർ സിജു വിജയന്റെ ജീവിതം. പക്ഷേ രോഗത്തോട് തോറ്റുകൊടുക്കാൻ സിജുവിന്റെ മനസ്സനുവദിച്ചില്ല. സിനിമാ സംവിധാനമായിരുന്നു സ്വപ്നം. 2021-ൽ ആദ്യ ചിത്രമായ ഇൻഷ തിയേറ്ററിലെത്തി. വീൽചെയറിലായ ഒരു 13 വയസ്സുകാരി കടൽ കാണാൻ കൊതിക്കുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. രണ്ടാമത്തെ ചിത്രമായ റിട്ടേൺ ടു കാശ്മീരിന്റെ അവസാനവട്ട മിനുക്ക് പണികളിലാണ് നിലവിൽ സിജു. ഇതിനുള്ള പണം കണ്ടെത്തുന്നതിനായാണ് ആദ്യ ചിത്രമായ ഇൻഷ വീണ്ടും പ്രദർശിപ്പിക്കുന്നത്.
ഇൻഷക്കും ഈ റിട്ടേൺ ടു കാശ്മീരിനും എല്ലാത്തിനും അതിന്റെ ഫണ്ട് സ്വന്തമായിട്ട് തന്നെ സ്വരൂപിക്കുന്നു. സുഹൃത്തുക്കൾ കൂടെയുണ്ട്. എന്നാൽ പോലും മ്യൂറൽ പെയിൻറ്റിങ്സ് ഒക്കെ വരച്ചിട്ടാണ്, പെയിൻറ്റിങ്സിലൂടെയാണ് അതിന്റെ ഫണ്ട് ഞാൻ എന്റെ രീതിക്ക് ഞാൻ കളക്ട് ചെയ്തത്. അപ്പോൾ ഈ സിനിമയ്ക്ക് ഒരു കുറേ സ്ട്രെയിൻ വന്നു കഴിഞ്ഞപ്പോൾ അതൊരു ശാരീരികമായിട്ടത് ബാധിക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഞാൻ ആ പെയിൻറ്റിങ് തൽക്കാലമായിട്ട് നിർത്തിയിട്ട് Wheel to Reel a Dream Journey എന്ന പേരിലൊരു ബുക്ക് ഇറക്കി. അപ്പോൾ ആ ബുക്കിന്റെ പ്രചരണാർത്ഥം കേരളം മൊത്തം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അങ്ങനെയാണ് CMS കോളേജിൽ ജോഷ സാറിന്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ നമ്മളുടെ ഇൻഷ എന്ന് പറഞ്ഞ സിനിമ ഇവിടെ 6 ഷോ നമ്മളുടെ ഇവിടുത്തെ എഡ്യൂക്കേഷൻ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്.
കോളേജ് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചാണ് ചിത്രത്തിന്റെ പ്രദർശനം നടത്തുന്നത്. കോട്ടയം CMS കോളേജിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 6 ഷോയാണ് സംഘടിപ്പിച്ചത്.
സിജു സാറിനെ പോലെയുള്ളവർക്ക് വളരെയധികം പരിമിതികളുണ്ട്. അതിൽ വെച്ചിട്ട് ഒരു നല്ലൊരു ഇൻസ്പിറേഷനാണ് അങ്ങനത്തെ ആൾക്കാർക്ക്. ഇത് സാറിന്റെ ഒരു ഡ്രീം കൂടിയാണ്. അതിൽ സാറിന്റെ ജീവിത അനുഭവങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് നല്ലപോലെ അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. വെച്ചാൽ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും ആണെങ്കിലും എല്ലാവരെയും കൂടെയൊക്കെ വെച്ച് കാണിക്കുമ്പോഴത്തേക്കും അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കും നല്ലൊരു ഇൻസ്പിറേഷനാണ് ഇത്. അപ്പം എല്ലാവരും പോയി കാണേണ്ട ഒരു മൂവിയാണ്, ഒരു നല്ല മൂവിയാണ്.
സിജു രചിച്ച Wheel to Reel a Dream Journey എന്ന പുസ്തകത്തിന്റെ വിൽപ്പനയും സിനിമാ പ്രദർശനത്തിനൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. Mathrubhumi News, Kottayam.